പലരും അക്കൗണ്ടിൽ പണം വെച്ചിട്ട് മരണപ്പെട്ടു പോവുകയാണ്. ഹജ്ജ് നിർബന്ധമായ നിലക്ക് ഒരാൾ ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയാൽ അയാൾ അവിശ്വാസിയായി മരിച്ചു പോയിക്കോട്ടെ എന്ന് മുത്തുനബിൻ്റെ ഒരു ഹദീസിലുണ്ട്. ഹജ്ജ് ഇസ്ലാമിലെ അഞ്ചാമത്തെ കാര്യമാണ്. ഇസ്ലാം കാര്യങ്ങൾ നിസ്കാരം നിലനിർത്തലായാലും നോമ്പ് നോൽക്കലായാലും സക്കാത്ത് കൊടുക്കലായാലും ഹജ്ജ് ചെയ്യലായാലും ഇതൊക്കെ സാധ്യമാകുന്ന സമയത്ത് അത് നിർബന്ധമായി മാറുകയാണ്. എനിക്ക് നിസ്കരിക്കാനുള്ള കഴിവുണ്ട്, എന്നാൽ ഞാൻ നിസ്കരിച്ചിരിക്കണം. എനിക്ക് സക്കാത്ത് കൊടുക്കാനുള്ള ശേഷിയുണ്ട്, ഞാൻ സക്കാത്ത് കൊടുത്തിരിക്കണം. എനിക്ക് നോമ്പ് നോൽക്കാനുള്ള കഴിവുണ്ട്, ഞാൻ നോമ്പ് നോറ്റിരിക്കണം. ഹജ്ജും അതുപോലെ തന്നെയാണ്. ഹജ്ജിന് എപ്പോഴാണ് ഒരാൾക്ക് കഴിവുണ്ടാവുക? മൻ മലക സാദൻ വറാഹിലത്തൻ ഇലാ ബൈത്തില്ല. ഒരാൾക്ക് തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഹജ്ജിന് പോയി തിരിച്ചു വരുന്നത് വരെയുള്ള ചെലവ് ഒരാളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് പോവാനുള്ള യാത്രാ സൗകര്യവുമുണ്ട്. അങ്ങനെ ഒരാളുടെ പക്കൽ ഈ സൗകര്യങ്ങൾ ഒത്തുവന്നാൽ അയാൾ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെ ചിന്തിച്ചാൽ ഇന്ന് ഹജ്ജ് നിർബന്ധമില്ലാത്തവർ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമായിരിക്കും. ഒരു വീട് തനിക്ക് യോജിച്ചതിനേക്കാൾ വലുപ്പമുള്ള ഒരു വീടുണ്ടെങ്കിൽ ആ വീട് തന്നെ ഹജ്ജ് നിർബന്ധമാവാനുള്ള കാരണമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു 10 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 5 സെൻറ്റിൽ എക്സ്ട്രാ സ്ഥലം ഒരാളുടെ കൈവശമുണ്ടായി, അതിൽ 2 സെൻറ്റ് വിറ്റാൽ തന്നെ ഹജ്ജിന് പോകാൻ കഴിയുമെങ്കിൽ അയാൾ ഹജ്ജിന് പോകൽ നിർബന്ധമല്ലേ? ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. താമസിക്കുന്ന വീടിന് പുറമെ ഒരു കച്ചവട സ്ഥാപനം നടത്തുന്നയാളാണ്. ആ കച്ചവട സ്ഥാപനം വിറ്റാൽ ഈ പറയുന്ന ചെലവുണ്ടാകും. വീടുണ്ട്, അതിന് പുറമെ ഈ കച്ചവട സ്ഥാപനം വിറ്റാൽ എനിക്ക് ഹജ്ജിന് പോയി വരാനും എൻ്റെ കുടുംബത്തിനുമുള്ള ചെലവ് അവിടെയുണ്ട്. എന്നാൽ ഹജ്ജിന് പോകണോ? കാരണം ഈ സ്ഥാപനം വിറ്റുപോയാൽ എൻ്റെ മഈശത്തിൻ്റെ മാർഗം അടഞ്ഞു പോകും. എന്താണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അയാൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. അയാൾ ആ സ്ഥാപനം വിറ്റിട്ട് ഹജ്ജിന് പോകണം. അപ്പോൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മഈശത്ത് എന്താകും? അത് അള്ളാഹു നോക്കിക്കൊള്ളും എന്നാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പോൾ ഹജ്ജ് എന്നത് വളരെ ഗൗരവമുള്ളതാണ്. യാത്രാ ചെലവും മറ്റു എക്സ്പെൻസുകളൊക്കെ വളരെ എക്സ്പെൻസീവായ ഒരു കാലമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് 7.5 ലക്ഷം വേണം അല്ലെങ്കിൽ 3.5 ലക്ഷം വേണം എന്നൊന്നും പറഞ്ഞതുകൊണ്ട് ഹജ്ജ് നമ്മിൽ നിന്ന് അപ്പുറത്താകുന്നില്ല. കാരണം അതിനേക്കാളും പണം നമുക്ക് ഈ പറഞ്ഞ ചെലവുകൾ മാറ്റിവെച്ചാൽ നമ്മുടെ കൈവശമുണ്ട്, നമ്മുടെ അക്കൗണ്ടിലുണ്ട്. പലരും അക്കൗണ്ടിൽ പണം വെച്ചിട്ട് മരണപ്പെട്ടു പോവുകയാണ്. ഹജ്ജ് നിർബന്ധമായ നിലക്ക് ഒരാൾ ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയാൽ അയാൾ അവിശ്വാസിയായി മരിച്ചു പോയിക്കോട്ടെ എന്ന് മുത്തുനബിൻ്റെ ഒരു ഹദീസിലുണ്ട്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, വളരെ ഗൗരവമാണ്. നമ്മളെപ്പോഴും ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് ചെയ്ത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ പൂർത്തീകരിക്കണം. അങ്ങനെ മരിച്ചു പോവാൻ നമുക്ക് കഴിയണം. ഹജ്ജും ഉംറയും ചെയ്യുന്നത് കൊണ്ട് ഒരാളും പട്ടിണിയിലാകൂല എന്നാണ് ഹദീസുകൾ പഠിപ്പിക്കുന്നത്. അൽ ഹജ്ജു വൽ ഉംറത്തു യംഫിയാനിൽ ഫഖ്റ വദ്ദുനൂബ്. രണ്ട് കാര്യങ്ങളെ ഹജ്ജും ഉംറയും ഇല്ലാതെയാക്കും. ഒന്ന് ദാരിദ്ര്യവും മറ്റൊന്ന് അവൻ്റെ തെറ്റുകളും. ഉമ്മ പെറ്റ കുട്ടിയെപ്പോലെയാക്കുമെന്നല്ലേ. അതുകൊണ്ട് അതിനു വേണ്ടി നന്നായി ശ്രമിക്കുക. ഈ ഹജ്ജിന് പോവാൻ പറ്റാത്തവർ അടുത്ത ഹജ്ജിനെങ്കിലും പോവാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതിന് പണം സ്വരൂപിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നമുക്കൊക്കെ പോവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു അതിനുള്ള വഴികൾ നമുക്ക് എളുപ്പമാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.